Shaktimaan എന്ന ഹിന്ദി മൂവിക്ക് വേണ്ടി Basil Joseph പാഴാക്കിയത് 2 വർഷം, വെളിപ്പെടുത്തി Anurag Kashyap. Basil Joseph തന്നെയാണ് തന്നോട് ഇക്കാര്യം പറഞ്ഞതെന്നും Anurag കശ്യപ് പറഞ്ഞു. ശക്തിമാന് വേണ്ടി കാത്തിരുന്ന തന്റെ 2 വർഷം പാഴായി എന്നും ഈ ഇൻഡസ്ട്രിയിൽ നിങ്ങൾ എങ്ങനെ പിടിച്ചു നിൽക്കുന്നുവെന്നും Basil Joseph ചോദിച്ചുവെന്നും Anurag കശ്യപ് പറയുന്നു. മഴവിൽ മനോരമയുടെ അവാർഡ് ഫംഗ്ഷന് പോയപ്പോൾ ഞാൻ സംവിധായകനും നടനുമായ ബേസിൽ ജോസഫിനെ കണ്ടു. ബേസിൽ ഒരു മികച്ച നടനാണ്. പൊന്മാൻ, മിന്നൽ മുരളി തുടങ്ങിയ സിനിമകൾ പോലെ സാധാരണ മനുഷ്യരുടെ ഹീറോയായും വില്ലനായും ഒക്കെ പല വേഷങ്ങളിൽ മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ഇതുപോലെ മറ്റൊരു നടനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വെറും 2-3 വർഷത്തിനുള്ളിൽ ഇത്രയധികം വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്ത ബേസിലിനോട് ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ ശക്തിമാന് വേണ്ടി തന്റെ ജീവിതത്തിലെ വിലയേറിയ 2 വർഷം പാഴാക്കിയെന്നാണ് ബേസിൽ എന്നോട് പറഞ്ഞത്. ഈ ഇൻഡസ്ട്രിയിൽ നിങ്ങൾ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നതെന്നും ബേസിൽ എന്നോട് ചോദിച്ചു. ഇവിടെ എനിക്ക് തോന്നുന്ന അതേ കാര്യമാണ് ബേസിലും പറഞ്ഞത്. എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ മാറി നിന്നതെന്ന് അദ്ദേഹത്തോട് മറുപടിയായി പറഞ്ഞു. ആ മനുഷ്യൻ തന്റെ കരിയറിൽ ഏറ്റവും വിലപ്പെട്ട 2 വർഷം പാഴാക്കി, ചിരിച്ചുകൊണ്ട് ബേസിൽ എന്നോട് സംസാരിച്ചത്. Anurag കശ്യപിന്റെ വാക്കുകൾ. രൺവീർ സിംഗിനെ നായകനാക്കി സോണി പിക്ചേഴ്സ് നിർമ്മിക്കുന്ന ശക്തിമാൻ എന്ന സിനിമ Basil Joseph സംവിധാനം ചെയ്യുമെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ കുറെ കാലമായി ഈ സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ല. അതിന്റെ കാരണം ഇപ്പോൾ ബേസിൽ ജോസഫിൽ നിന്ന് തന്നെ നേരിട്ട് Anurag കശ്യപ് വഴി മനസ്സിലായി.